ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH May മാസം 31-ാം തീയതി പരിശുദ്ധ അമ്മയുടെ സന്ദർശന തിരുനാൾ. പരിശുദ്ധ അമ്മയുടെ സന്ദർശന തിരുനാളിൽ നമ്മൾ ധ്യാനിക്കുന്ന സുവിശേഷ ഭാഗം, എലിസബത്തിനെ സന്ദർശിച്ചു എന്ന് പറയുന്ന ഭാഗം, സത്യത്തിൽ ഈ ഒരു ഭാഗമാണ് പരിശുദ്ധ അമ്മയുടെ മഹത്വം മുഴുവൻ വെളിപ്പെടുത്തപ്പെടുന്ന ഒരു ഭാഗം. പരിശുദ്ധ അമ്മയെ തിരഞ്ഞെടുക്കുന്നതും പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലെ നിർണായകമായ ഘട്ടമെന്ന് പറയപ്പെടുന്നത് പരിശുദ്ധ അമ്മയുടെ മംഗളവാർത്ത തിരുനാൾ നമ്മൾ ധ്യാനിക്കുന്ന മംഗളവാർത്തയാണ്. ഗബ്രിയേൽ മാലാഖ അഭിസംബോധന ചെയ്യുന്ന ഭാഗമാണ്. അവിടെയാണ് പരിശുദ്ധ അമ്മ ഈ മഹോന്നതമായ ഒരു ദൗത്യത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്നതും നിയോഗിക്കപ്പെടുന്നതായിട്ടുള്ള ഭാഗം. പക്ഷേ പരിശുദ്ധ അമ്മയുടെ മഹത്വം മുഴുവൻ വെളിപ്പെടുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് ഈ സന്ദർശനത്തിന്റെ സംഭവമാണ്. പരിശുദ്ധ അമ്മയുടെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള സംഭവങ്ങളുണ്ട്. പരിശുദ്ധ അമ്മയുടെ മംഗളവാർത്ത തുടങ്ങി യേശുവിന്റെ ജനനം, ദേവാലയത്തിലെ സമർപ്പണം, പരിശുദ്ധ അമ്മ ഈശോയെ സന്ദർശിക്കുന്ന സംഭവമുണ്ട്. ഇടയ്ക്ക് ഈ ഈശോയുടെ പരസ്യജീവിത കാലഘട്ടത്തിൽ, പിന്നീട് ഈശോയുടെ കുരിശുമരണത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ധൈര്യം നൽകിക്കൊണ്ട് പരിശുദ്ധ അമ്മ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്നു. പിന്നീട് നമ്മൾ അപ്പോസ്തലന്മാരോടൊപ്പം പരിശുദ്ധ അമ്മയെ കാണുന്നു. ഇത്രയുമാണ് നമ്മൾ പരിശുദ്ധ അമ്മയെ കാണുന്ന സംഭവങ്ങൾ. ദേവാലയത്തിൽ കാണാതെ പോയപ്പം, 12-ാം വയസ്സിൽ ദേവാലയത്തിൽ കാണാതെ പോയപ്പോൾ ഈശോയെ കണ്ടെത്തുന്ന ആ സംഭവം ഉൾപ്പെടെ. അങ്ങനെ ഈ പരിശുദ്ധ അമ്മ വരുന്ന നമ്മളിങ്ങനെ പരിശുദ്ധ അമ്മയെ ദേവാലയത്തിൽ കാണുന്ന സംഭവങ്ങൾ പലതാണ്. പക്ഷേ പരിശുദ്ധ അമ്മയുടെ മഹത്വം മുഴുവൻ വെളിപ്പെടുന്ന സംഭവം എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മ ദൈവത്തിന്റെ അമ്മയാണ് എന്ന് വിളിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ദൈവത്തിന്റെ അമ്മ എന്നെ സന്ദർശിക്കാൻ എനിക്കെന്ത്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നെ സന്ദർശിക്കാൻ എനിക്കെന്ത് യോഗ്യത എലിസബത്ത് പറയുന്ന വരികൾ, പരിശുദ്ധ അമ്മയുടെ സ്തുതിഗീതം, അരുൾ ചെയ്ത കാര്യങ്ങൾ വിശ്വസിച്ചവൾ, കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന് പറയുന്ന ഭാഗം. അങ്ങനെ ഈ സല്യൂട്ടേഷൻ, അതായത് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ ഗബ്രിയേൽ ദൈവദൂതന്റെ വാക്കുകളിൽ നിന്ന് കാണുകയാണെങ്കിൽ അതിൻ്റെ അടുത്ത വരികളൊക്കെ ഈ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്. കർത്താവിൻ്റെ അമ്മ എന്നൊക്കെയുള്ള ആ അഭിസംബോധന. എന്താണെങ്കിലും പരിശുദ്ധ അമ്മയുടെ സന്ദർശനം ഒരു 4 സന്ദർശനങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുരിശിന്റെ വഴിയിലെ സന്ദർശനം യഥാർത്ഥത്തിൽ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഈശോയുടെ പരസ്യജീവിത സമയത്ത് ഈ പരിശുദ്ധ അമ്മയുടെ സന്ദർശനമുണ്ട്. ഈ സന്ദർശനമൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു 4 സന്ദർശനങ്ങളല്ലാതെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഒന്നാമത്തത്, ഈശോയെ ഉദരത്തിൽ സംവഹിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിച്ചു എന്ന് പറയുന്ന ഈ പ്രധാന സന്ദർശന തിരുനാളിലെ സംഭവം തന്നെയാണ്.
പരിശുദ്ധ അമ്മ ഈശോയെ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് സന്ദർശിക്കുമ്പോൾ അമ്മ തന്നെ ഒരു ദേവാലയമാണ്. അമ്മ തന്നെ ഒരു ദേവാലയമാണ്. ആ ദേവാലയമായി മാറിക്കൊണ്ട് പരിശുദ്ധ അമ്മ സ്തുതിഗീതം പാടുകയാണ്. സ്തുതിഗീതം പാടിക്കൊണ്ട് ദൈവത്തോട് ചേർന്നിരിക്കാൻ നമ്മളെ അമ്മ ക്ഷണിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ അമ്മയോടൊപ്പം നിന്നുകൊണ്ട് മറ്റുള്ളവരെ സ്തുതിഗീതം പാടി ദൈവത്തെ ആരാധിക്കുവാൻ ക്ഷണിക്കണം എന്ന് ഓർപ്പിക്കുന്ന സന്ദർശനമാണ് ഒന്നാമത്തത്. Visit to serve. പരിശുദ്ധ അമ്മ ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുവാൻ പോകുന്ന പോലെ പരിശുദ്ധ അമ്മ ദൈവത്തെ ഉദരത്തിൽ വഹിച്ച് ദൈവത്തിന് ശരീരം കൊണ്ട് തന്നെ ശുശ്രൂഷിച്ചുകൊണ്ട് തൻ്റെ ചാർച്ചക്കാരിയെ ശുശ്രൂഷിക്കുവാനായിട്ട് കടന്നു പോകുമ്പോൾ അമ്മ തന്നെ ഒരു ദേവാലയമായി മാറുന്നു. അപ്പം ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള സന്ദർശനമാണ് ഒന്നാമത്തേത്. അത് സ്തുതിയുടെ സന്ദർശനമാണ്. അത് നിന്നെ ദേവാലയമാക്കി മാറ്റും. അതാണ് ഒന്നാമത്തെ സന്ദർശനം. രണ്ടാമത്തെ സന്ദർശനം കാനായിലെ കല്യാണ വീട്ടിലെ സന്ദർശനമാണ്. പരിശുദ്ധമ്മ കാനായിലെ കല്യാണ വീട് സന്ദർശിക്കുക. ഈ സന്ദർശനം യഥാർത്ഥത്തിൽ ഒരു ക്ഷണം കിട്ടിയിട്ടുള്ള സന്ദർശനമാണ്. പക്ഷേ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം, സന്ദർശനം അത് ഒരു പ്രശ്നത്തിന്റെ പരിഹാരമായി മാറുന്നു, ഒരു പ്രശ്നത്തിന് സൊല്യൂഷനായി മാറുന്നു. Visit to solve the problem. പരിശുദ്ധ അമ്മ നമ്മളെ സന്ദർശിക്കുമ്പോൾ ഈശോയുമായിട്ടാണ് സന്ദർശിക്കുന്നത്, ഈശോയും കൂടെ ഉണ്ട്. അപ്പൊ എന്നിട്ട് പരിശുദ്ധ അമ്മയുടെ ഇടപെടലിലൂടെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്ന പരിശുദ്ധ അമ്മയുടെ സന്ദർശനമാണ് നമ്മൾ രണ്ടാമത് കാണുന്നത്. സ്തുതിയുടെ സന്ദർശനം ഒന്നാമത്തത്, രണ്ടാമത്തത് പ്രശ്നങ്ങളുടെ പരിഹാരത്തിനുള്ള സന്ദർശനം. ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് കഴിയുമ്പോൾ ആ വീടൊരു ദേവാലയമായി മാറുന്നു. അതാണ് നമുക്ക് കാണാൻ സാധിക്കുക. അമ്മ ദേവാലയമായി കടന്നു വന്നു, വീട് ദേവാലയമായി മാറുന്നു. അതാണ് രണ്ടാമത്തെ സന്ദർശനം. പ്രശ്നപരിഹാരത്തിന്റെ സന്ദർശനം ഈശോയും കൂട്ടിക്കൊണ്ടുവരിക. അപ്പൊ പരിശുദ്ധ അമ്മയെ നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ച് പ്രശ്നപരിഹാരം കാണാം. ഒപ്പം പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് മറ്റുള്ളവരുടെ വീടുകളിലേക്കും ജീവിതങ്ങളിലേക്കും കടന്നു ചെന്നുകൊണ്ട് പ്രശ്നപരിഹാരത്തിനായിട്ട് മാറുകയും ചെയ്യാം. To visit to serve, visit to solve the problems എന്നുള്ളതാണ് രണ്ടാമത്തത്. മൂന്നാമത്തെ സന്ദർശനം നമ്മൾ കാണുന്നത്, നമ്മൾ യഥാർത്ഥത്തിൽ മൂന്നാമത് പറയേണ്ട, രണ്ടാമത് പറയേണ്ടതാണ്, ഒന്ന് ഓർഡർ തെറ്റിപ്പോയി. രണ്ടാമത്തെ സന്ദർശനം എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയെ ഈശോയെയും കൊണ്ട് ദേവാലയത്തിൽ സമർപ്പിക്കാൻ പോയി എന്നതാണ്. ആ ദേവാലയ സന്ദർശനം, ദേവാലയത്തിലേക്ക് പരിശുദ്ധ അമ്മ സന്ദർശിക്കുന്നു. ഈശോയെയും കൊണ്ട് പരിശുദ്ധ അമ്മ പോകുന്ന, പരിശുദ്ധ അമ്മ തന്നെ ദേവാലയമാണ്. പക്ഷെ ദേവാലയത്തിലേക്ക് പരിശുദ്ധ അമ്മ സന്ദർശനം നടത്തുകയാണ്. ഈ സന്ദർശനം, ദേവാലയത്തിലേക്ക് സന്ദർശനം എന്ന് പറയുന്നത് സമർപ്പിക്കാനുള്ളതാണ്. വെറും സമർപ്പണമല്ല, ശുദ്ധീകരിച്ച് സമർപ്പിക്കുകയാണ്. ശുദ്ധീകരിക്കപ്പെടുമ്പോൾ അയാൾ സമർപ്പിക്കപ്പെടുകയാണ്. വിസിറ്റ് ഫോർ സാങ്ക്ടിഫിക്കേഷൻ, ഇതാണ് മറ്റൊരു സന്ദർശനം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ രണ്ടാമത്തെയാണിത്. രണ്ടാമത്തെ സന്ദർശനം എന്ന് പറയുന്നത് വിസിറ്റ് ഫോർ സാങ്ക്ടിഫിക്കേഷൻ. അങ്ങനെ ദേവാലയത്തിലേക്ക് ചെന്ന് ശുദ്ധീകരിക്കപ്പെട്ട് താൻ തന്നെ ഒരു ദേവാലയമായി മാറുന്നു എന്ന ഓർമ്മപ്പെടൽ സ്വീകരിക്കാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാണ്. പരിശുദ്ധ അമ്മ നമ്മളൊരു പാഠം പഠിപ്പിച്ചു തരികയാണ്. പരിശുദ്ധ അമ്മ ദേവാലയത്തിൽ സന്ദർശിക്കുന്നുണ്ട്, നമ്മളും ദേവാലയം സന്ദർശിക്കണം. എന്തിനെന്നോ, to ആ ഒരു സന്ദർശനം ശുദ്ധീകരണത്തിനുള്ള സന്ദർശനമാണ്. അപ്പോ ഒന്നാമത്തത് വിസിറ്റ് ടു സെർവ്, സർവീസിന് വേണ്ടിയുള്ള സന്ദർശനം, ശുശ്രൂഷയ്ക്കുള്ള സന്ദർശനം. രണ്ടാമത്തത് വിസിറ്റ് ഫോർ സാങ്ക്ടിഫിക്കേഷൻ, ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള സന്ദർശനം. മൂന്നാമത്തത് visit to solve, to become the solution of the problems, ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടിയുള്ള സന്ദർശനം. പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിലേക്ക് സന്ദർശിക്കുമ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് സന്ദർശിക്കുമ്പോഴും സംഭവിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണത്. നാലാമത്തേത് കാൽവരിയിലെ സന്ദർശനം. കാൽവരിയിൽ കുരിശിൻ ചുവട്ടിൽ പരിശുദ്ധ അമ്മ സന്ദർശിക്കുകയാണ് ഈശോയെ ബലപ്പെടുത്താൻ വേണ്ടി. വിസിറ്റ് ഫോർ സാക്രിഫൈസ്. പരിശുദ്ധ അമ്മ സഹനത്തിന്റെ ആ ഒരു സാക്രിഫൈസായി മാറിക്കൊണ്ട് ഈശോ ആ ഒരു പരമോന്നത ബലി അർപ്പിക്കുമ്പോൾ ആ ബലിയിൽ പങ്കു ചേർന്നുകൊണ്ട് ഈശോയെ ബലപ്പെടുത്തുന്ന പരിശുദ്ധ അമ്മയെ നമുക്ക് കാണാൻ സാധിക്കും. അത് ഒരു പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലൂടെ ആ വാള് കടന്നു പോകുമെന്ന് പറയുന്ന ഒരു സഹനം സംഭവിക്കുക അവിടെ. ഇപ്പോൾ ബലിയിൽ പങ്കുചേരാൻ വേണ്ടിയുള്ള സന്ദർശനം, അല്ലെങ്കിൽ സഹനത്തിൽ കൂട്ടുനിന്ന് ബലപ്പെടുത്താനുള്ള സന്ദർശനം, ഇതാണ് നമ്മൾ നാലാമത്തെ സന്ദർശനം കാണുന്നത്. Visit to serve, visit for sanctification, visit to solve and visit to sacrifice. Service, sanctification, solution and sacrifice. ഇങ്ങനെ ഒരു 4 S ചേരുമ്പോൾ ഉള്ള വാക്കുകൾ നമുക്ക് കാണാൻ സാധിക്കുക. പരിശുദ്ധ അമ്മയുടെ സന്ദർശനം നമ്മൾ ഓർപ്പിക്കുന്ന കാര്യം ഇതാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്നത് സ്തുതി പാടാനായി നമ്മളെ ഒരുക്കാൻ വേണ്ടിയാണ്, നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി തരാൻ വേണ്ടിയാണ്, നമ്മൾക്ക് ശുദ്ധീകരണം നേടിത്തരാൻ വേണ്ടിയാണ്, നമ്മുടെ സഹനങ്ങളിൽ കൂട്ടു നിൽക്കാൻ വേണ്ടിയാണ്. പരിശുദ്ധ അമ്മയെ നമുക്ക് ക്ഷണിക്കാം, അമ്മ നമ്മളെയും സന്ദർശിക്കട്ടെ. അപ്പൊ നമുക്ക് ഈ പറയുന്ന രീതിയിൽ സ്തുതി പാടാനുള്ള ചൈതന്യം കിട്ടും, ശുദ്ധീകരണം സംഭവിക്കും, പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും, സഹനങ്ങളിൽ കൂട്ടുനിൽക്കുന്ന അമ്മ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുകയും ചെയ്യും. ഇങ്ങനെ 4 പരിശുദ്ധ അമ്മയുടെ സന്ദർശനങ്ങളെ നമുക്ക് ബൈബിളിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. സത്യത്തിൽ ഇതിന്റെ ഒരു വകഭേദമായിട്ട് നമുക്ക് കാണാം. ഇതിന്റെ ഒപ്പം ചേർത്ത് നമുക്ക് ചിന്തിക്കാത്ത ഒരു കാര്യമാണ് ഈ ഈശോയെ പരിശുദ്ധ അമ്മ എന്ന് കാണുന്ന ഒരു സംഭവമുണ്ട്. പരസ്യ സമയത്ത് ഈശോയെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ അമ്മയും സഹോദരന്മാരും വന്ന് നിൽക്കുന്ന ഈശോ മാതാവ് വന്നു എന്ന് പറയുന്ന സംഭവമുണ്ട്. അതിന് തൊട്ട് മുമ്പ് നടക്കുന്ന സംഭവങ്ങൾ നമ്മൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും രണ്ട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഒന്ന്, ഇവനാരാ, ഇവനാ തച്ചന്റെ മകനല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവനെ ആൾക്കാർ ഇടറുന്നുണ്ട്. ആ ഒരു സംഭവം നമ്മൾ അതിനടുത്ത് കാണുന്നത്. പിന്നെ നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ കാണുന്ന രണ്ട് കാര്യം എന്ന് പറയുന്നത്, ജനം ഇങ്ങനെ പറയുകയാണ്, ഇവന്റെ ബന്ധുക്കൾ പറയുകയാണ്, ഇവന് ഭ്രാന്തായി പോയെന്ന് തോന്നുന്നു, ഇവനെ പിടിച്ചോണ്ട് പോയാലോ, ഇവനെ പിടിച്ചോണ്ട് പോവാം, ഇവൻ ഭ്രാന്തായി പോയി എന്ന് പറയുന്നൊരു സംഭവം. മറ്റൊരു സംഭവം ഇതാണ്, ജനം കൂടിയിട്ട് പറയുകയാണ്, ഇവനൊരു ഭോജനപ്രിയനല്ലേ, ഇവനൊരു ഇങ്ങനെ പാപികളുടെ കൂട്ടുകാരനായിട്ട് നടക്കുന്ന ഒരു ഭോജനപ്രിയൻ, തിന്നു കുടിച്ച് നടക്കുകയാണ് എന്ന് പറഞ്ഞ് ഇവന് ഒരു കമന്റ് പറയുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന കമന്റുകളും പിടിച്ചോണ്ട് പോകാനായിട്ടുള്ള ഒരുക്കവും ഒക്കെ നടക്കുന്ന സംഭവത്തിന് ശേഷമാണ് നമ്മൾ ഈ ഭാഗം വായിക്കുന്നത്, മറിയം ഈശോയെ സന്ദർശിക്കുന്നു. അപ്പം യഥാർത്ഥത്തില് മകൻ ഈശോ വളരെ വലിയ കടുത്ത ആരോപണങ്ങളിലൂടെ കടന്നു പോവുകയും മനസ്സിടിയാൻ സാധ്യതയുള്ളൊരു സന്ദർഭത്തിലായിരിക്കുകയും ചെയ്യുന്നു എന്ന ഒരു അവസ്ഥയിലാണ് പരിശുദ്ധ അമ്മ ഇടപെടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക, പരിശുദ്ധ അമ്മ സന്ദർശിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അതായത് ഓശാന വഴിയിൽ പരിശുദ്ധ അമ്മയില്ല, കുരിശിന്റെ വഴിയിൽ അമ്മയുണ്ട്. സ്തുതി പാടി ഈശോ എതിരേറ്റുകൊണ്ട് പോകുമ്പം അമ്മയുടെ ആവശ്യമില്ല, അമ്മ അവിടെ മാറി നടക്കുന്നുണ്ട്, കാണുന്നുണ്ടല്ലോ. പക്ഷേ കുരിശിന്റെ വഴിയിൽ ഇങ്ങനെ വീണ് രക്തം വാർന്ന് വീഴുമ്പോൾ ഓടി വന്ന് താങ്ങിയെടുക്കാൻ അമ്മയുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഓശാന വഴിയിൽ മറിയുമില്ല, കുരിശിന്റെ വഴിയിൽ മറിയുമുണ്ട് എന്ന് പറയുന്ന പോലെ പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിലേക്കൊക്കെ ഇടപെടാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴെങ്കിലും നമ്മൾ വിളിച്ച് അപേക്ഷിക്കുമ്പോൾ, ക്ഷണിക്കുമ്പോൾ, കാനായിലേക്ക് ക്ഷണിച്ചപ്പോൾ പരിശുദ്ധ അമ്മ ഇടപെട്ട പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടും. അപ്പൊ നമ്മളിവിടെ ഈ നാല് സന്ദർശനം കാണുന്നത്. വിസിറ്റ് ടു സെർവ്, എലിസബത്തിന്റെ അടുത്ത് പോയതുപോലെ നമ്മുടെ അടുത്ത് വരും. അപ്പോഴാണ് സ്തുതി പാടി പരിശുദ്ധ അമ്മ നമ്മളോടൊപ്പം ആയിരിക്കും, നമ്മളെ സ്തുതി പാടാൻ സഹായിക്കുന്നു. വിസിറ്റ് ഫോർ സാങ്ക്ടിഫിക്കേഷൻ, ദേവാലയത്തിലേക്ക് പോയപ്പോൾ നമ്മളെ ശുദ്ധീകരിക്കാനായിട്ട് പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കും. വിസിറ്റ് ടു സോൾവ് സൊല്യൂഷൻ, അത് ഈ കാനായിലെ പ്രശ്നത്തിന് പരിഹാരം കണ്ട അമ്മ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട് നമ്മളെ ബലപ്പെടുത്തും. നാലാമത്തത് വിസിറ്റ് ഫോർ സാക്രിഫൈസ്, നമ്മുടെ ഒരു ബലിയിൽ പങ്കുചേർന്നുകൊണ്ട് പരിശുദ്ധ അമ്മ നമ്മളെ ബലപ്പെടുത്തുന്നവളായി മാറും. ഇതാണ് നമുക്ക് പരിശുദ്ധ അമ്മയുടെ നാല് തരം സന്ദർശനങ്ങളെ വായിച്ചെടുക്കാൻ സാധിക്കും. പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിലെ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ഈ വ്യത്യസ്ത സാഹചര്യങ്ങളിലെല്ലാം തന്നെ പരിശുദ്ധ അമ്മ നമ്മളെ സന്ദർശിച്ച് നമ്മളോടൊപ്പം ആയിരിക്കാൻ വേണ്ടിയുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.